നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം ഇരുപത്തിയൊൻപത്, ഭക്തിയുത സേവനം, കപില ഭഗവാന്റെ വിശദീകരണം. ശ്ലോകം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ വായിക്കാം. യോന്ത പ്രവിശ്യ ഭൂതാനി ഭൂതേർത്യഖിലാശ്രയഃ സ വിഷ്ണാഖ്യോദിയജ്ഞോസൗ കാലകലയതാം പ്രഭു. ന ചാസ്യ കശ്ചിദ്ദയിതോ ന ദ്വേഷോ ന ച ബാന്ധവഃ ആവിശത്യ പ്രമത്തോസൗ പ്രമത്തം ജനാമന്ദകൃത്. യദ്ഭയാദ്വാദിവാദോയം സൂര്യസ്തപതി യദ്ഭയാദ് യദ്ഭയാദ് വർഷതേ ദേവോ ഭഗണോ ഭാതി യദ്ഭയാദ്. യദ്വനസ്പതയോ ഭീതാ ലതാശ്ചൗഷധീഭിः സഹ സ്വേ സ്വേ കാലി സ്വേ സ്വേ കാലേഭിഗൃह्ണന്തി പുഷ്പ പുഷ്പാണി ച ഫലാനി ച. സ്രവന്തി സരിസോ സ്രവന്തി സരിതോ ഭീത നോത്സർപത്യുദാ നോ ഉത്സർപതി ഉദാദി യതഃ. അഗ്നിരിന്ധേ സഗിരിഭിർ ഭൂർണ മജ്ജതി യദ്ഭയാദ്.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
സുപ്രഭ മാതാജി വായിച്ചോളൂ.
ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതയേ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത BHAGAVATHAM ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്ന് രണ്ട് അധ്യായം ഇരുപത്തിയൊൻപത് ഭക്തിയുത സേവനം കപില ഭഗവാന്റെ വിശദീകരണം. ശ്ലോകം മുപ്പത്തിയെട്ട്. യോന്താ പ്രവിശ്യ ഭൂതാനി ഭൂതൈർത്ഥകിലാശ്രയ സ വിഷ്ണോ ഖ്യോതി യജ്ഞോസൗ കാലാകലയതാം പ്രഭു. വിവർത്തനം. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവായ ഭഗവാൻ വിഷ്ണു പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കാലഘടകവും എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവുമാകുന്നു. അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കുന്നു, എല്ലാവരെയും സഹായിക്കുന്നു. ഒരു ജീവി മറ്റൊരു ജീവിയാൽ ഉന്മൂലനം ചെയ്യപ്പെടുന്നതിന് അദ്ദേഹം ഹേതുവാകുന്നു. ശ്ലോകം മുപ്പത്തിയൊൻപത്. ന ചാസ്യ കച്ചിദ്ദൈതോ ന ദ്വേഷ്യോ ന ച ബാന്ധവ ആവിശ്യത്യ പ്രമത്തോസൗ പ്രമത്തം ജനമന്തകൃത്. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ആരും പ്രിയപ്പെട്ടവരല്ല, ആരും അദ്ദേഹത്തിന്റെ മിത്രമോ ശത്രുവോ അല്ല. പക്ഷേ അദ്ദേഹം തന്നെ വിസ്മരിച്ചിട്ടില്ലാത്തവർക്ക് പ്രചോദനം നൽകുകയും വിസ്മരിച്ചവരെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ശ്ലോകം നാൽപ്പത്. യത്ഭയാദ് വാദിവാദോയം സൂര്യസ്തപതി യത്ഭയാത് യത്ഭയാത് വർഷതേ ദേവോ ഭഗണോ ഭാതി യത്ഭയാത്. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള ഭയം മൂലമാണ് കാറ്റ് വീശുന്നത്. അദ്ദേഹത്തെ ഭയന്നിട്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്. അദ്ദേഹത്തോടുള്ള ഭയം നിമിത്തമാണ് മഴ പെയ്യുന്നതും സ്വർഗീയ ശരീരങ്ങളുടെ ആതിഥേയർ തങ്ങളുടെ തേജസ് വാർത്തു തീർക്കുന്നതും. ശ്ലോകം നാൽപ്പത്തിയൊന്ന്. യത് വനസ്പതയോ ഭീത ലതാച്ഛൗഷധിഭിः സഹ സ്വേ സ്വേ കാലേഭി ഗൃഹ്ണന്തി പുഷ്പാണി ച ഫലാനി ച. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള ഭയം നിമിത്തം വൃക്ഷങ്ങളും ലതകളും ഔഷധ സസ്യങ്ങളും കാലാവസ്ഥയ്ക്കനുസൃതമായ ചെടികളും അതാതിന്റെ കാലങ്ങളിൽ തളിർക്കുകയും പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു.
ശ്ലോകം നാൽപ്പത്തിരണ്ട്. സ്രവന്തി സരിതോഭീത ഞോത്സർപ്പത്യുദഹൃയത അഗ്നിരിന്ധേ സഗിർഭിർ പൂർണ്ണാമജിത യത്ഭയാത് മജ്ജതി യത്ഭയാത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനോടുള്ള ഭയം നിമിത്തം നദികൾ പ്രവഹിക്കുകയും സമുദ്രങ്ങൾ കരകവിഞ്ഞൊഴുകാതിരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തോടുള്ള ഭയം മൂലമാണ് അഗ്നി ജ്വലിക്കുന്നതും ഭൂമി അതിന്റെ പർവ്വതങ്ങളുമായി സമുദ്രത്തിൽ മുങ്ങിത്താഴാതിരിക്കുന്നതും. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA Prabhuji.
Hare Krishna. Thank you Suprabha Mataji. Hare Krishna. ഭഗവാൻ ഇവിടെ വ്യത്യസ്ത ജീവജാലങ്ങളുടെ ബോധത്തിന്റെ നിലവാരമനുസരിച്ച് വ്യത്യസ്ത ജീവികൾ അവ അവ ഉയർന്നും താഴ്ന്നതുമായിട്ടുള്ള വ്യത്യസ്തമായ പടികളിലാണ് നിൽക്കുന്നത് എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങൾ സ്വീകരിക്കുന്നതിനനുസരിച്ച് അവയുടെ ബോധത്തിന്റെ നിലവാരം വ്യത്യസ്തമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഭക്തൻ തന്നെക്കാൾ ഉയർന്ന ബോധമുള്ള വ്യക്തിയോട് ബഹുമാനം കാണിക്കുകയും തന്നേക്കാൾ താഴ്ന്ന ബോധത്തിലിരിക്കുന്ന ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കുകയും വേണം എന്ന് ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ വ്യത്യസ്ത നിലവാരത്തിലുള്ള ബോധങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അതിൽ താഴ്ന്ന തരം ജീവികളെക്കുറിച്ചൊക്കെ പറഞ്ഞു, വ്യത്യസ്തമായിട്ടുള്ള ജീവ ജീവജാലങ്ങൾ അവയുടെ ബോധത്തിന്റെ നിലവാരങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നു. അവസാനം മനുഷ്യ സമൂഹമാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ജീവിവർഗം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അല്ലെങ്കിൽ രണ്ട് കാലുകളുള്ള ജീവികളാണ് ദേവന്മാരും കിന്നരന്മാരുമെല്ലാം രണ്ട് കാലുള്ള വ്യക്തികളാണ്. അപ്പൊ അങ്ങനെ രണ്ട് കാലുള്ള ജീവജാലങ്ങളിൽ ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തി പരമസത്യത്തെ ഗ്രഹിക്കാൻ സാധിക്കുന്ന, പരമസത്യത്തെ ഗ്രഹിക്കാൻ തക്ക വിധമുള്ള ഉയർന്ന ബോധമുള്ള ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ആ ബോധത്തിന്റെ നിലവാരമാണ്. അത് ജാതിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഭാഗത്തിന്റെ അടിസ്ഥാനത്തിലല്ല ബ്രാഹ്മണനാകുന്നത്. ബോധത്തിന്റെ നിലവാരമനുസരിച്ച് ആണ് ഒരു വ്യക്തി ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ഒക്കെ ആയി മാറുന്നത്. അതിൽ ഏറ്റവും ഉയർന്ന ബോധമുള്ള ബ്രാഹ്മണനാണ് മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബ്രാഹ്മണരിൽ തന്നെ വേദങ്ങൾ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ് കൂടുതൽ ഉയർന്നിട്ടുള്ളവനെന്നും വേദങ്ങൾ പഠിച്ചിട്ടുള്ളവനിൽ ഉള്ളവരിൽ വെച്ച് വേദോദ്ദേശം സാരജ്ഞ, വേദോദ്ദേശം ഗ്രഹിച്ചവനാണ് കൂടുതൽ ഉയർന്നവനെന്നും വേദോദ്ദേശം ഗ്രഹിച്ചവരിൽ സംശയച്ഛേത്ത, മറ്റുള്ളവർക്ക് വേദങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് അവരുടെ സംശയങ്ങളെല്ലാം തീർക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് അതിനേക്കാൾ ഉയർന്ന വ്യക്തിയെന്നും അവരിലും വെച്ച് വേദനിർദ്ദേശങ്ങൾ അനുസരിച്ച് അതേപടി ജീവിക്കുന്ന വ്യക്തിയാണ്, ആചരിക്കുന്ന വ്യക്തിയാണ് കൂടുതൽ ഉന്നതനായിട്ടുള്ളവനെന്നും ആ ആചരിക്കുന്നവരിൽ വെച്ച് മുക്താത്മാവാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ളത് എന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ മുക്താത്മാക്കളിൽ ഏറ്റവും ഉന്നതനായിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കി ഭഗവാന് ശരണം പ്രാപിച്ച് ഭഗവാന് സേവനം ചെയ്യുന്ന ഭക്തനാണ് ഏറ്റവും ഉയർന്ന വ്യക്തി. ആ ഭക്തനേക്കാൾ ഉപരിയായിട്ട് ഈ ഭൗതിക ലോകത്തിൽ അല്ലെങ്കിൽ ഒരു ലോകത്തിലും ഒരു വ്യക്തിയുമില്ല എന്നുള്ള കാര്യം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോധത്തിന്റെ ഏറ്റവും ഉയർന്ന നിലവാരം ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനെ നിരന്തരം ഭജിക്കുക എന്നുള്ളതാണ്. അതാണ് ബോധത്തിന് എത്താൻ പറ്റുന്ന ഏറ്റവും വലിയ ഉയർന്ന പരിണാമ ദശ എന്ന് പറയുന്നത്. ഇത് ബോധത്തിന്റെ ഒരു പരിണാമമാണ്. എവല്യൂഷൻ ഓഫ് കോൺഷ്യസ്നെസ് നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തരികയാണ്. നമ്മുടെ ബോധം പരിണമിച്ച് പരിണമിച്ച് ഏറ്റവും ഉന്നത നിലവാരത്തിൽ എത്തിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ഏറ്റവും ഉന്നത നിലവാരം ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വ്യത്യസ്ത നിലവാരത്തിലുള്ള ബോധത്തിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു. അതിനുശേഷം കഴിഞ്ഞ ശ്ലോകത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കി ദേവഹൂതിയുടെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് ഭഗവാൻ കാലഘടകത്തിനെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ആ കാലഘടകം, കാലം അല്ലെങ്കിൽ സമയമായിട്ട് ഈ ലോകത്തിൽ പ്രവർത്തിപ്പിക്ക പ്രവർത്തിക്കുന്നത്, ഈ ലോകത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് കാലം മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. കാലത്തിന്റെ ചലനത്തിനനുസരിച്ചിട്ടാണ് ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അങ്ങനെ എല്ലാറ്റിനെയും ചലിപ്പിക്കുന്ന ആ കാലവും ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്, അത് ഭഗവാൻ തന്നെയാണ് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ആ കാലത്തിനെ അല്ലെങ്കിൽ ആ സമയത്തിനെ ഒരു വ്യക്തിക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കാലഘടകത്തിലെ കാലഘടകം ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് അമൃതം, അമൃതത്വം, മരണത്തിനെ ജയിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് മരണത്തിന് ആ വ്യക്തിക്ക് ഭയക്കേണ്ട ആവശ്യമില്ല.
ഭഗവാൻ തന്നെയാണ് കാലമായിട്ട് വരുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തിക്ക് മരണത്തിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം മരണം എന്ന് പറയുന്നത് ഭഗവാനോട് കൂടുതൽ അടുക്കാനുള്ള ഒരു സാഹചര്യമാണ്. ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള ഒരു വലിയ അവസരമായിട്ടാണ് ഭക്തൻ മരണത്തിനെ കാണുന്നത്. അതുകൊണ്ട് ഭക്തൻ ഒരിക്കലും മരണത്തിനെ ഭയപ്പെടുന്നില്ല, ആ കാലഘടകത്തിനെ ഭയപ്പെടുന്നില്ല. ഭഗവാൻ തന്നെയാണ് കാലഘടകം എന്ന് മനസ്സിലാക്കാത്തവരെല്ലാവരും മരണത്തിനെ ഭയപ്പെടും. അവർക്കറിയുകയില്ല എന്താണ് മരണം, മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാത്തത് കൊണ്ട് അവർക്ക് വലിയ ഉത്കണ്ഠ ഉണ്ടാകും. ഇവിടെ ഭഗവാൻ തന്നെയാണ് ആ കാലഘടകം എന്നുള്ള കാര്യം നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പം ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകത്തിൽ മുപ്പത്തെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ആ കാലമായിട്ട് പ്രവർത്തിക്കുന്നത് വിഷ്ണു ഭഗവാൻ തന്നെയാണ്. വിഷ്ണു ഭഗവാന്റെ ഒരു പ്രതിരൂപമാണ് കാലഘടകം എന്നിവിടെ പറയുന്നുണ്ട്. യോന്തപ്രവിശ്യ ഭൂതാനി ഭൂതേർത്ത അഖിലാശ്രയ സ വിഷ്ണു അഖ്യ അതിയജ്ഞോസോ കാല കലയതാം പ്രഭു. എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന, എല്ലാവരുടെയും ഗുരുവായിട്ട് പ്രവർത്തിക്കുന്ന, എല്ലാവരെയും ആത്മീയമായിട്ട് ഉയരാൻ സഹായിക്കുന്ന വിഷ്ണുമൂർത്തി, പരമാത്മാവായിട്ടിരിക്കുന്ന വിഷ്ണു ഭഗവാൻ, ആ വിഷ്ണു ഭഗവാൻ തന്നെയാണ് കാലമായിട്ട് ഈ ലോകത്തിനെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പൊ വിഷ്ണു ഭഗവാൻ നമ്മുടെ സുഹൃത്തായതുകൊണ്ട് നമ്മളൊരിക്കലും ആ കാലത്തിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. വിഷ്ണുവിനെ ശരണം പ്രാപിച്ചവരും ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ കാലഘടകം നമ്മളെ അലട്ടുന്നില്ല. അല്ലാത്തവരെയാണ് കാല കാലം ഇട്ട് ഓടി ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്തന്മാരെ കാലം ഉപദ്രവിക്കുന്നില്ല എന്ന് പറയും. കാരണം ഭക്തന്മാർ കാലത്തോടൊപ്പമാണ്. ഭഗവാനോടൊപ്പം നിൽക്കുന്നവർ കാലത്തോടൊപ്പമാകും. അങ്ങനെയുള്ളവർക്ക് കാലത്തിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പം ഈ കാലം എന്നുള്ള ഘടകം എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിനെ പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. മുപ്പത്തിയൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നചാസ്യ കശ്ചിദ് ദയിതോ ന ദ്വേഷോ ന ച ബാന്ധവ ആവിശ്യത്യപ്രമത്തോസോ പ്രമത്തം ജനമന്ദകൃത്. അപ്പൊ ഭഗവാന്റെ ഒരു പോളിസി ഭഗവാൻ പറയാണ്. ഭഗവാന്റെ പോളിസി എന്താണ്? ന ചാസ്യ കശ്ചിദ് ദയിതോ ന ദ്വേഷ്യോ. ഭഗവാൻ ആരോടും പ്രത്യേകിച്ച് ദേഷ്യമോ അല്ലെങ്കിൽ ഒരാൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കുക കൊടുക്കുകയോ അങ്ങനെ ഒരു പക്ഷപാതമായിട്ടുള്ള നിലപാട് ഭഗവാൻ ആരോടും ഇല്ല എന്ന് പറയും. ഭഗവാൻ ഭഗവാൻ എല്ലാവരോടും സമഭാവനയാണുള്ളത്. ഭഗവത്ഗീതയിലും ഈ കാര്യം ഭഗവാൻ പ്രഖ്യാപിക്കുന്നുണ്ട്. സമോഹം സർവഭൂതേഷു, എല്ലാവരോടും എനിക്ക് ഒരേപോലെ തന്നെയാണ്. കാരണം എന്താണ്? എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരാണ്, എല്ലാവരും ഭഗവാന്റെ മക്കളാണ്, അല്ലെ? ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും.
അപ്പൊ ഭക്തിയിലേക്ക് പ്രവേശിക്കാൻ എല്ലാവർക്കും ഒരേപോലെ ഭഗവാൻ അവസരം കൊടുത്തിട്ടുണ്ട്. ആരെയും ഭഗവാന്റെ സേവനത്തിൽ നിന്ന് ഭഗവാൻ മാറ്റി നിർത്തുന്നില്ല. അതാണ് ഭഗവാൻ പറയുന്നത്, സമോഹം സർവഭൂതേഷു. എനിക്ക് ആരോടും പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള അവസരമുണ്ട്. പക്ഷേ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ തയ്യാറാകാത്ത ജീവാത്മാക്കൾ ഇവിടെ തന്നെ ആ ജനന മരണ ചക്രങ്ങളിൽ കുടുങ്ങിപ്പോവുകയാണ് എന്ന് പറയും. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നിവിടെ പറയുന്നു. അദ്ദേഹം തന്നെ വിസ്മരിച്ചിട്ടില്ലാത്തവർക്ക് പ്രചോദനം നൽകുകയും വിസ്മരിച്ചവരെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരാണ് വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ചു നടക്കേണ്ടി വരുന്നത്. ഭഗവാനെ മനസ്സിലാക്കി, ഭഗവാൻ നമ്മുടെ സുഹൃത്താണെന്ന് മനസ്സിലാക്കി ഭഗവാന് സേവനം ചെയ്യാൻ തയ്യാറാകുന്നവർക്ക് പിന്നീട് ജനന മരണങ്ങളില്ല. അതായത് ഭഗവാൻ വിഷ്ണുവിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ മരണമില്ല, ആ വ്യക്തിക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഭാവാർത്ഥത്തിലും ശ്രീല പ്രഭുപാദർ വേദങ്ങളിൽ നിന്നുള്ള ഒരു ശ്ലോകം പറയുന്നുണ്ട്, ഹരിം വിനാന ശ്രുതിം തരന്തി. ഹരിയെ മനസ്സിലാക്കാതെ, ഭഗവാൻ വിഷ്ണുവിനെ മനസ്സിലാക്കാതെ, വിഷ്ണുവാണ് നമ്മുടെ സുഹൃത്ത് എന്ന് മനസ്സിലാക്കാതെ ഒരു വ്യക്തിക്ക് മോക്ഷം ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. വിഷ്ണുവിന്റെ ആശ്രയം തേടാതെ ഒരു വ്യക്തിക്ക് മോക്ഷം ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. അതിനുശേഷം നാൽപ്പതാമത്തെ ശ്ലോകം മുതൽ ഈ ഭൗതിക ലോകത്തിലെ വ്യത്യസ്ത ഘടകങ്ങളെ ഭഗവാൻ കാലത്തിന്റെ രൂപത്തിൽ എങ്ങനെയാണ് പരിപാലിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. നാൽപ്പതാമത്തെ ശ്ലോ ശ്ലോകം മുതൽ യദ്ഭയാദ്വാദിപാദോയം സൂര്യസ്തപതി യദ്ഭയാദ് യദ്ഭയാദ് വർഷതേ ദേവോ ഭഗണോ ഭാതി യദ്ഭയാ. ഇവിടെ ഈ പ്രകൃതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്, വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്, അത് താനേ നടക്കുന്നതല്ല, അല്ലെ? ഒരു കാര്യവും താനേ നടക്കുന്നില്ല. നമ്മൾക്കറിയാൻ സാധിക്കും. നമ്മുടെ വീട്ടിലൊക്കെ എന്ത് പ്രവർത്തനം നടന്നു കഴിഞ്ഞാലും നമ്മൾ വെച്ചൊരു സാധനം അവിടെ നിന്ന് മാറ്റി വെച്ചാൽ തന്നെ നമ്മൾ ചോദിക്കും, അതാരാണ് അവിടുന്ന് മാറ്റി വെച്ചത്? കാരണം നമ്മൾക്കറിയാം ഒന്നും താനേ നടക്കുന്നില്ല. ഒരു നമ്മൾ വെച്ച ഒരു ഗ്ലാസ് അവിടെ നിന്ന് ആരെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, ഉടനെ ചോദിക്കും, ഇതാരാണ് ഇവിടെ നിന്ന് മാറ്റി വെച്ചത്, ഞാനിവിടെ വെച്ചതാണല്ലോ. അപ്പൊ അങ്ങനെ ചോദിക്കാൻ എന്താണ് കാരണം? ഒരു ഒരു ജഡവസ്തുവും താനേ എങ്ങോട്ടും സഞ്ചരിക്കുന്നില്ല, ഒരു പ്രവർത്തനവും താനേ നടക്കുന്നില്ല എന്ന് നമ്മൾക്ക് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത് ആരാണ് ഇത് ചെയ്തത്. പക്ഷെ ഈ ഈ ഭൗതിക പ്രകൃതിയിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ നടക്കും.
അതെല്ലാം താനേ നടന്നതാണ് എന്നാണ് നിരീശ്വരവാദികൾ പറയുന്നത്. ഈശ്വരനില്ല എന്ന് കണ്ണടച്ച് പറയുന്ന ആളുകൾ പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടന്നത് മനുഷ്യന്റെ പ്രവർത്തനം കൊണ്ടാണ്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രവർത്തനം കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവജാലങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണെന്ന് അവർ പറയും. പക്ഷെ വലിയ വലിയ പ്രവർത്തനങ്ങളൊക്കെ താനേ നടക്കുന്നതാണെന്ന് പറയും. അല്ല, അതാണ് അവരുടെ ലോജിക്ക്. ഇപ്പൊ ഇവിടെ ഭാഗവതത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒന്നും താനേ നടക്കുന്നതല്ല, ഭൗതിക പ്രകൃതിയിൽ ഒന്നും താനേ നടക്കുന്നില്ല. ഇവിടെ നടക്കുന്ന പ്രകൃതിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നടക്കുന്നതാണ്. ഭഗവാൻ അതിന്റെ പുറകിൽ ഇരിക്കുന്നത് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നത് എന്ന് പറയും. ഇവിടെ പറയുന്നു, യദ് ഭയാദ്വാദിവാദോയം, കാറ്റ് വീശുന്നത്, കാറ്റ് വീശുന്നതിന് കാരണമുണ്ട്. ആ കാരണം ഭഗവാനാണ്. ഭഗവാനെ ഭയന്നിട്ടാണ് കാറ്റ് വീശുന്നത്. യദ് ഭയാദ്വാദിവാദോയം സൂര്യസ്തപതി യദ് ഭയാ. സൂര്യൻ വളരെ കൃത്യമായിട്ട് എല്ലാ ദിവസവും നമ്മൾക്കറിയാം സൂര്യൻ ഉദിക്കുമെന്ന് നമ്മൾക്ക് ഉറപ്പാണ്, അല്ലെ? അപ്പം അത്രയും കൃത്യമായിട്ട് സൂര്യൻ ഉദിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാനെ ഭയന്നിട്ടാണ് ഭഗവാൻ, ആ സൂര്യഭഗവാൻ, സൂര്യനാരായണൻ കൃത്യമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സൂര്യൻ ഒരിക്കൽ പോലും റെസ്റ്റ് എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അല്ല, ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ ദിവസവും എല്ലാ വർഷവും കാലാകാലമായിട്ട് അതങ്ങനെ സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം പോലും സൂര്യൻ റെസ്റ്റ് എടുക്കാതെ പണിയെടുക്കും. അങ്ങനെ റെസ്റ്റ് എടുക്കാതെ പണിയെടുക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാനെ ഭയന്നിട്ടാണ്. ഭഗവാന്റെ നിർദ്ദേശമുള്ളത് കൊണ്ടാണ് സൂര്യദേവൻ വളരെ കൃത്യമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു റെസ്റ്റും എടുക്കാതെ, ഒരു നിമിഷം നേരം പോലും സൂര്യൻ റെസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു പ്രവർത്തനം നടക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ വളരെ കൃത്യമായിട്ടുള്ള നിർദ്ദേശമുണ്ടായിരിക്കും എന്ന് ബുദ്ധിയുള്ള ഒരു വ്യക്തി മനസ്സിലാക്കും. ബുദ്ധിയില്ലാത്ത ആളുകൾ പറയും ഇതൊക്കെ താനെ നടക്കുന്നതാണ് എന്ന് പറയും. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു, സൂര്യസ്തപതി യദ്ഭയാ, ഭഗവാനെ ഭയന്നിട്ടാണ് ആ സൂര്യദേവൻ ജ്വലിക്കുന്നതും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നതും. യദ്ഭയാത് വർഷതേ ദേവോ, മഴ പെയ്യുന്നത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെ? താനേ മഴ പെയ്യുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ ഒരു ഗ്ലാസ് വെള്ളം വീണാൽ പോലും നമ്മൾ ചോദിക്കും, ഇതെവിടുന്നാണ് ഈ വെള്ളം വന്നതെന്ന് ചോദിക്കും, ആരാണിത് ചെയ്തത് എന്ന് ചോദിക്കും. പക്ഷേ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം നമ്മുടെ മേലിൽ വന്ന് വീഴുന്നു മഴ സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും വന്ന് വീണുകൊണ്ടിരിക്കുന്നു. ഇതാരാണെന്ന് നമ്മൾക്ക് ചോദി ചോദിക്കാൻ സാധിക്കും. ഒരു ഗ്ലാസ് വെള്ളം വീണ് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും. പക്ഷെ ലക്ഷക്കണക്കിന് ലിറ്റർ ലിറ്റർ ഗാലൻ കണക്കിന് വെള്ളം വീഴുമ്പോൾ നമ്മളത് ചോദിക്കുന്നില്ല, ആരാണ് ഇതിന്റെ പുറകിൽ, ആരാണ് ഇത് ചെയ്യുന്നത്.
ആരാണ് ചെയ്യുന്നതെന്ന് ഇവിടെ ഭാഗവതത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. യദ്ഭയാദ് വർഷതേ ദേവ, ദേവന്മാർ ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നത് ഭഗവാനെ ഭയന്നിട്ടാണ്. സമ സമയാസമയങ്ങളിൽ മഴ പെയ്യിക്കുന്നത് ഭഗവാനെ ഭയന്നിട്ടാണ്. ഭഗണോഭാതി യദ്ഭയ, മറ്റ് ദേവന്മാരൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ തേജസ് കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഓരോ ദേവനും ഓരോ പ്രവർത്തനങ്ങളുണ്ട്. ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ എന്ന് പറഞ്ഞിട്ട് വ്യത്യസ്തമായിട്ടുള്ള ദേവന്മാർ, അവരൊക്കെ പ്രവർത്തിക്കുന്നത് ഭഗവാനെ ഭയന്നിട്ടാണ്. ദേവഗണങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് അവരെ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് എന്ന് പറയുന്നു. നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യത് വനസ്പതയോ ഭീത ലതാ ച ഔഷധീഭി സഹ സ്വേസ്വേ കാലേഭി ഗൃഹ്ണന്തി പുഷ്പാണി ച ഫലാനി ച. വ്യത്യസ്തമായിട്ടുള്ള സസ്യജാലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള പുഷ്പങ്ങൾ, പല നിറത്തിലുള്ള പൂക്കൾ, പല ഗന്ധമുള്ള പൂക്കൾ, പല നിറത്തിലുള്ള ഫലങ്ങൾ, പല രുചിയിലുള്ള ഫലങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു സമയാസമയത്ത്. അതെല്ലാം കൃത്യമായിട്ട് സീസൺ അനുസരിച്ചിട്ടാണ് ഉണ്ടാവുന്നത്. അതും ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. അതൊന്നും താനേ സംഭവിക്കുന്നതല്ല. ഇത് യഥാർത്ഥത്തിൽ വളരെ അത്ഭുതകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രകൃതിയിൽ നടക്കുന്നത്. അതെല്ലാം താനേ നടന്നു എന്ന് പറയുന്നത് വളരെ വിഡ്ഢിത്തമാണ്, ബാലിശമാണ്. അല്ലെ? താനേ ഒരു വസ്തുവും ഉണ്ടായി വരുന്നില്ല എന്ന് നമ്മൾക്കറിയാം. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവും താനേ ഉണ്ടായി വരുന്നില്ല. പക്ഷേ ആ അത്ഭുതകരമായിട്ടുള്ള പുഷ്പങ്ങളും ഫലങ്ങളും ഒക്കെ താനേ ഉണ്ടായി വരുന്നു എന്നാണ് ഈശ്വരനിൽ വിശ്വസിക്കാത്ത ആളുകൾ പറയുന്നത്. പക്ഷേ ഈശ്വരവിശ്വാസികളായിട്ടുള്ള ആളുകൾക്കറിയാം ഇതെല്ലാം ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം. പിന്നീട് നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സ്രവന്തി സരിതോ ഭീത നോത്സർപ്പത്യുത ധിര്യത അഗ്നിരിന്ദേ സഗിരിഭിർ ഭൂർണമജ്ജതി യദ്ഭയ. പുഴ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, പുഴയൊഴുകുന്നത്, സമുദ്രം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകാതിരിക്കുന്നത്, അല്ലെ? സമുദ്രത്തിൽ എത്രയോ വെള്ളമുണ്ട്, വലിയ ജലത്തിന്റെ സംഭരണിയാണ് സമുദ്രം. ഈ ഭൂമിയെ മുഴുവൻ മുക്കാനുള്ള വെള്ളം സമുദ്രത്തിലുണ്ട്. പക്ഷേ സമുദ്രം ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല. അതിന് ഭഗവാന്റെ നിർദ്ദേശമുണ്ട്. ഭഗവാന്റെ നിർദ്ദേശമുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ജലസംഭരണി നിറഞ്ഞു കവിഞ്ഞൊഴുകാതിരിക്കുന്നത്. എല്ലാ സമയത്തും നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും സമുദ്രം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നില്ല. അത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. അഗ്നിരിന്റെ സഗിരിബിർ, അഗ്നി ജ്വലിക്കുന്നതും ഭൂമി അതിൻ്റെ തന്നെ നിലവാരത്തിൽ നിൽക്കുന്നതും എല്ലാം ഭഗവാന്റെ ശക്തിയിലാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഭൂമി അതുപോലുള്ള ഗ്രഹങ്ങൾ എത്രയോ ഭാരമുള്ളതാണ് അല്ലെ? ഒരു കല്ല് പോലും നമ്മൾ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് താഴോട്ട് വരും, അത് ശൂന്യതയിൽ നിൽക്കുന്നില്ല. പക്ഷെ ഭൂമിയെ പോലെ വലിയ വലിയ ഗ്രഹങ്ങൾ ശൂന്യാകാശത്തിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭാരമില്ലാത്തതുപോലെ അവ ചുറ്റി സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. അത് അങ്ങനെ ചുറ്റി സഞ്ചരിക്കാനുള്ള ആ ശക്തി നൽകുന്നതും ഭഗവാൻ തന്നെയാണ്. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, ഗാമാവിശ്വജ ഭൂതാനി ധാരയാമ്യഹം ഓജസ. ഭഗവാന്റെ ഓജസ് കൊണ്ടാണ് ഈ ഗ്രഹങ്ങളെ മുഴുവൻ ഭഗവാൻ അതാതിന്റെ സ്ഥാനത്ത് നിർത്തുന്നത് എന്നവിടെ പറയുന്നുണ്ട്. ഇവിടെയും അതേ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ വീണ്ടും അടുത്ത ശ്ലോകങ്ങളിൽ ആ കാലഘടകത്തിന്റെ കൂടുതൽ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം തുടർന്ന് വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമം ജപിക്കാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിനുശേഷം ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. ജപിച്ചോ?
ജപിച്ചു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.